കാക്ക കാക്കയൊക്കെ പോലത്തെ വേട്ടയാട് വിളയാട് പോലത്തെ സിനിമകൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ജീത്തു ജോസഫിൻ്റെ അല്ലാതെ ഞാൻ ആദ്യമായിട്ട് വേറൊരു ഡയറക്ടറുടെ ചെയ്യുന്ന പടമാണിത്.
ലൊക്കേഷനിൽ ഭാര്യ ഭർത്താവൊന്നുമല്ല കേട്ടോ, ജിത്തു സാറ് ചീത്ത പറയണൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കൂമൻ ഷൂട്ട്
അതെ അതെ അതെ, അല്ല കേട്ടോ, അതെ ഉണ്ട്.
വഴക്ക് പറയോ ചേച്ചിയെ?
ചെയ്യുമ്പോ.
എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിരുന്നു അർഫാസിനൂടെ വർക്ക് ചെയ്യാൻ.
രോഹിത്തിന് ഞാൻ അങ്ങനെ വിശ്വസിച്ച് സിനിമയും അഡ്വഞ്ചേഴ്സ് ഓഫ് ഹോം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫിലിം മേക്കറാണ്.
അഡ്വഞ്ചേഴ്സ് ഓഫ് അമ്മ.
ജീൻ പോൾ ലാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫിലിം മേക്കറാണ്. ഞാൻ കാണാത്ത ഒരു ആംഗിളിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും സംഭവിക്കണമെന്നില്ല. സിനിമ സംവിധാനം ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ബാലുവിനെ ഞാൻ പരിചയപ്പെടുന്നത് തീർച്ചയായിട്ടും ഹണിബീയുടെ സമയം മുതലാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും എവിടേക്കും ഒരു കോമൺ സ്വഭാവമുണ്ട്.
ചേച്ചി വേണ്ട അത് കൊള്ളില്ല എന്ന് പറഞ്ഞ സാധനം നേരെ ഉൾട്ടാ പ്രേക്ഷകർ ഭയങ്കര സ്വീകരിച്ച് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ തിരിച്ചുണ്ടോ?
ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതേതാന്ന് എന്നോട് ചോദിക്കരുത്.
റെഡ് പാസ്തയിൽ ഇടുന്ന ഇതുണ്ടല്ലോ, ടൊമാറ്റോന്റെ ഒരു സോസ് പോലത്തെ ഒരു സാധനമുണ്ട്, തക്കാളി ഉടച്ചത്. അതെടുത്തിട്ട് പുഴുങ്ങിയ മുട്ട അതിൻ്റെ അകത്തേക്ക് പൊട്ടിച്ചിട്ട് ഞങ്ങൾ മുട്ടക്കറിയായിട്ട് കഴിച്ചിട്ടുണ്ട്. എത്രയോ ആളുകൾ പല പല അവസരങ്ങളിലായിട്ട് വന്നിട്ട് ജിത്തു സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ദൃശ്യത്തിന്റെ അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു തോട്ടുണ്ട്.
ദൃശ്യം ത്രീയില് കാർത്തിക് വാസുദേവൻ വരാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
കാർത്തികിനേക്കാളും എനിക്ക് തോന്നുന്നു ഗിരി വരാനുള്ള.
Welcome Asif Ali and Linta Jeethu, സ്വാഗതം രണ്ടുപേർക്കും. റീൽ ട്രൂയിലേക്ക് സ്വാഗതം. വിജി തമ്പി സാർ ഡയറക്ടർ, അദ്ദേഹം നമ്മുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സൂര്യമാനസം സിനിമയിൽ മമ്മൂക്കയെ കാസ്റ്റ് ചെയ്യുമ്പം അവർക്കൊരു ഏറെക്കുറെ ആ ഒരു ലുക്കിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന സൂര്യമാനസത്തിലെ ആ ഒരു കഥാപാത്രത്തിന്റെ ലുക്ക് തന്നത് മമ്മൂക്കയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ലുക്കിന്റെ ഒരുപാട് ഇൻപുട്സ് മമ്മൂക്കയുടെ ഭാഗത്ത് നിന്നിട്ടാണ് ആ ഇപ്പം കാണുന്ന ഒരു ലുക്കിലേക്ക് നമ്മൾ എത്തിയത്. അപ്പം asif ali എന്താണെന്ന് എങ്ങനെയാണെന്ന് നമുക്കറിയാം. asif ali ഇങ്ങനെ ഒരു ലുക്കിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സൗന്ദര്യം എന്നല്ല ഞാൻ പറഞ്ഞത്, സൗന്ദര്യം കാണുന്നവരുടെ കാഴ്ചപ്പാടാണ്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഈ കഥാപാത്രം ഒരു കുളിക്കാത്ത നനയ്ക്കാത്ത വൃത്തിക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ലുക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് എത്ര മേക്കപ്പ് ട്രയലുകൾ അല്ലെങ്കിൽ കോസ്റ്റ്യൂം ട്രയലുകൾക്ക് വേണ്ടി വന്നു? ആസിഫിന്റെ ഇൻപുട്സ് എത്രത്തോളം ഉണ്ട് ഈ ഒരു ലുക്കിൽ?
ട്രയൽസ് കുറച്ചധികം വേണ്ടി വന്നു. കാര്യം നമുക്ക് ഇതിന്റെ സ്ക്രിപ്റ്റില് പറയുന്ന ഡെഫിനിഷൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് രഘുവിനെ പറ്റിയിട്ട്. ഇപ്പൊ സുമേഷ് പറഞ്ഞ പോലെ ഇയാൾക്കൊരു സൗന്ദര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇയാള് ഇയാൾക്കൊരു സൗന്ദര്യമുണ്ട്, പക്ഷെ ഒരു ഒരു വൃത്തിക്കുറവെന്നല്ല, എന്തോ ഒരു എന്തൊക്കെയോ കുറവുണ്ട് രഘുവിന്. പക്ഷെ രഘുവിനെ ആളുകൾക്ക് ഇഷ്ടമാവണം, രഘു ചിരിക്കുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടണം, രഘുവിന്റെ ചിരിക്കൊരു പ്രത്യേകത വേണം, രഘു ആളുകളോട് സംസാരിക്കുന്ന രീതിക്കൊരു പ്രത്യേകത വേണം. അപ്പൊ ഇതെല്ലാം വെച്ചിട്ടാണ് നമുക്കൊരു ക്യാരക്ടർ സ്കെച്ച് ചെയ്യേണ്ടത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു മൂന്നോ നാലോ ഡിഫറെന്റ് ഗെറ്റപ്സ്, പലതരം വിഗും പലതരം പല്ലുകളും പല സ്കിൻ ടോണുകളൊക്കെ വെച്ചിട്ട് റോണിക്സ് പ്ലാൻ ചെയ്ത് നോക്കി. എഗെയിൻ രഘുവിന്റെ ഡ്രസ്സിങ്, അപ്പൊ കോസ്റ്റ്യൂംസിനെ പറ്റി പറയുമ്പോൾ രഘു താമസിക്കുന്ന രീതി, രഘുവിന്റെ ചുറ്റുപാട്, രഘുവിന്റെ പാസ്റ്റ്, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടായിരിക്കണം രഘുവിന്റെ കോസ്റ്റ്യൂം. രഘു ഉപയോഗിക്കുന്ന ഓരോ ഷർട്ടിന് പോലും ഇത് സിനിമയിൽ ഒരു ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ അതിന് അതിൻ്റെതായ സമയമെടുത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് എല്ലാം വർക്ക് ചെയ്തത്. പിന്നെ എൻ്റെ ഇൻപുട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് കാര്യമായ ഇൻപുട്സ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇവര് ചെയ്യുന്നതിനോട് സഹകരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
മാത്രമായിരുന്നു. ഈ കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞു കഴിയുമ്പം പ്രത്യേകിച്ച് ഡയറക്ടറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ക്രൈറ്റീരിയസ് വെച്ചിട്ടുണ്ടാവും, ഇന്ന ഇന്ന രീതിയിലുള്ള മെറ്റീരിയൽ ആയിരിക്കണം, അല്ലെങ്കിൽ അതേ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം ചേച്ചിയുടെ തന്നെ ഒരു ഇൻപുട്സ് ആണ് ഈ കോസ്റ്റ്യൂംസ് വരുന്നത്?
അല്ല, ആ സ്ക്രിപ്റ്റിനകത്ത് തന്നെ ഉണ്ടായിരുന്നു വളരെ കൃത്യമായിട്ട് അർഫാസിന് ഈ മൂന്ന് ക്യാരക്ടേഴ്സും എങ്ങനെ വേണം എന്നുള്ളത്, അതായത് അവരുടെ അപ്പിയറൻസ് എങ്ങനെ, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെ എന്നുള്ളത് കൃത്യമായിട്ടുണ്ടായിരുന്നു ആ സ്ക്രിപ്റ്റിൽ തന്നെ. പിന്നെ ഒരു ഡിസ്കഷനിലിരുന്നപ്പം പുള്ളിയുടെ മന മനസ്സിൽ എങ്ങനെയാണോ ആ ക്യാരക്ടേഴ്സ്, ഇപ്പോൾ രഘു എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ബാക്കി അമലയുടെ ആണെങ്കിലും രണ്ട് പേരുടേതും കറക്റ്റായിട്ട് എങ്ങനെ വേണം എന്നുള്ളത് ഉണ്ടായിരുന്നു. അത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി, അത് നമുക്കത് കിട്ടുകയും ചെയ്തു. പിന്നെ പല പ്രാവശ്യം ട്രയല് നോക്കി അതിൻ്റെ പെർഫെക്ഷൻ വരുത്തി വരുത്തിയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് നമ്മൾ തന്നെ ഒരു എഫേർട്ട് എടുക്കേണ്ടി വന്നില്ല. ഡയറക്ടറുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ടുണീഷ്യയിലാണ് ഷൂട്ട് ചെയ്തതല്ലേ?
അതെ,
നമുക്ക് ഇപ്പം ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലും ഉണ്ട്. എന്തുകൊണ്ട് ടുണീഷ്യ ഷൂട്ട് ചെയ്തു? ഇപ്പം ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് നമ്മൾ ഇതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പം ത്രീ സിക്സ്റ്റി ഡിഗ്രി മരുഭൂമിയാണ് അതിൻ്റെ സെറ്റ് ഇട്ടത്. അപ്പം അത് നമുക്ക് ഇന്ത്യയിലൊക്കെ ആണെങ്കിലും നമുക്ക് വൈ ടുണീഷ്യ എന്ന് ചോദിച്ചാൽ ഞാൻ എന്തുകൊണ്ടാണ് അവിടെ
ഇപ്പം നമ്മൾ ദുബായിൽ പോയിട്ട് നമ്മൾ വെറുതെ ഫോണിലൊരു ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോയ്ക്ക് ഒരു ഭംഗിയില്ലേ? അവിടെയുള്ള എയർ, എന്താ അറ്റ്മോസ്ഫിയറിന്റെ ഡിഫറൻസ് ഉണ്ട്, സ്കൈയുടെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, അത് കുറെ കൂടി ടെക്നിക്കൽ സൈഡാണ്. എങ്കിലും ഈ മൊത്തത്തിലുള്ള ഒരു ടെക്സ്ചറിന്റെ ഡിഫറൻസ് ആണ് ടുണീഷ്യ നല്ലൊരു ചോയ്സ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. ആദ്യം ഇത് പ്ലാൻ ചെയ്തത് രാജസ്ഥാനായിരുന്നു. രാജസ്ഥാനിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഒരു വലിയൊരു വ്യത്യാസം നമുക്കതിൽ ഫീൽ ചെയ്യുന്നില്ല. ഇതിനൊരു ഇന്റർനാഷണൽ സിനിമയുടെ സ്റ്റാൻഡേർഡ്സിലേക്ക് കൊണ്ടുവരണമെന്നും അത്തരത്തിലുള്ള കാര്യം, ഇത് സിനിമ നടക്കുന്ന ജോഗ്രഫിക്കലി എവിടെയാണെന്ന് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നില്ല, പറയുന്നില്ല.
പറയുന്നില്ല?
ഇത് ടൈം എപ്പോഴാണെന്ന്, ഇതൊരു പീരീഡ് ആണോ എന്ന് ഒന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല.
ടൈം എപ്പോഴാണെന്നും പറയുന്നില്ല.
ഇത് സിനിമ അങ്ങ് തുടങ്ങുന്നു, ഇതിന് ഒരു സംഭവിക്കുന്നു എന്നുള്ളതിലാണ്. അപ്പൊ അതിന് വരുമ്പോ നമുക്ക് മലയാളത്തിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ സിനിമയുടെ ക്വാളിറ്റി വേണം എന്നുള്ളതായിരുന്നു അർഫാസിന്റെ ആദ്യത്തെ ഒരാഗ്രഹം. അപ്പൊ അതങ്ങനെ ഷൂട്ട് ചെയ്ത് വന്നപ്പോ നമ്മള് ഈ ടുണീഷ്യ പോയി നമ്മളൊരു സിനിമ ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന കോസ്റ്റിന്റെ നാലിലൊന്നേ ഈ സിനിമയ്ക്ക് ആയിട്ടുള്ളൂ.
ഓ, കുറവാണ് ആയത്
ഭയങ്കര കുറവാണ്. നമ്മൾ ഇന്ത്യയിൽ ചെയ്യുന്ന സിനിമയുടെ, അതായത് നമ്മൾ ടിക്കറ്റ് റേറ്റ്സ് ഒഴിവാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ അതിനേക്കാൾ ചീപ്പായിട്ടാണ് നമ്മളവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാര്യം അവിടുത്തെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്ത രീതിയും പിന്നെ അവിടെ ഒരു ഷൂട്ടിംഗ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറുമാണ്, പിന്നെ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും നമുക്കില്ല. അപ്പൊ അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
സിനിമയാണ്. ഈ ശരിക്കും ഇപ്പം ഇതിൻ്റെ ഒരു ട്രെയിനൊക്കെ വന്നൊരു ഷോട്ടൊക്കെ കാണിക്കും. അപ്പോൾ ആ നമ്മളിപ്പോൾ കാലഘട്ടവും സ്ഥലവും ഒന്നും പറയുന്നില്ലെന്നു. അപ്പോൾ ആ ട്രെയിനൊക്കെ വന്നു കഴിയുമ്പോൾ അതൊരു നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്ക് ഇട ഒരു മുഖമുണ്ടല്ലോ. അപ്പം അതെങ്ങനെ നമുക്കത് പ്രേക്ഷകർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും? ആ ട്രെയിൻ ഇന്ത്യൻ റെയിൽവേയുടെ പോലെ ഒരു ട്രെയിൻ ആണോ വരുന്നത്? പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ അത് നമുക്കത് പുറം രാജ്യത്തെ ട്രെയിൻ പോലെ ഫീൽ ചെയ്യില്ലേ?
ആ അതൊക്കെ ഈ സിനിമ കണ്ടു കഴിയുമ്പോഴായിരിക്കും അതിനൊക്കെ ഒരു ക്ലാരിറ്റി വരിക. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഈ പറയുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കുറച്ച് മിസ്സാവാനുള്ളൊരു സാധ്യതയുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നത് റിയൽ ആണോ എന്ന് പോലും നമുക്ക് ആ, തോന്നിപ്പോവും. സിനിമയുടെ ഒരു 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 സിനിമ തുടങ്ങി കുറച്ച് ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെയൊക്കെ കുറേ, അല്ല എൻ്റെ സ്ക്രീൻ പ്ലേയിലുള്ള ഒരു ആ, കുറച്ച് കുനിഷ്ടുകളുണ്ട്. അത് അതെല്ലാത്തിലും ഈ ക്യാരക്ടേഴ്സിന്റെ ചുറ്റുപാടുമുള്ള ആ, കാര്യങ്ങളിലും ചില ക്യാരക്ടേഴ്സിനും ഒക്കെ ആ സ്വഭാവമുണ്ട്. ഒരു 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 മിസ്റ്ററി എല്ലാത്തിലും ഉണ്ട്. അപ്പൊ അത് അതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ടുണീഷ്യ പോലെ ഒരു സ്ഥലത്ത് പോയി നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ളൊരു കാരണം അതാണ്. നമുക്കിത് എവിടെയും ഇതിനൊരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യാൻ പാടില്ല.
ഇപ്പോൾ നമ്മൾ ഒരു ഒരു ഡ്രൈ ഫീലാണ് നമുക്ക് മൊത്തത്തിൽ ഈ പോസ്റ്ററിന്റെ കളർ ടോൺ ആണെങ്കിലും ട്രെയിലറും ടീസറൊക്കെ തരുന്ന ആ ഒരു മൂഡാണ്, സിനിമയുടെ ഒരു മൂഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം പർട്ടിക്കുലർ കളറുകൾ സെലക്ട് ചെയ്തായിരുന്നോ ഇതിന്റെ?
അതുണ്ട്, പാലറ്റ് ഉണ്ടായിരുന്നു. ഡയറക്ടറും അപ്പു സിനിമറ്റോഗ്രാഫറുമായിട്ടിരുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ആർട്ട് ഡയറക്ടറും എല്ലാവരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഒരു പാലറ്റ് റെഡിയാക്കി ആ ടോണിൽ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്.
അങ്ങനെ കുറച്ച് എനിക്ക് റെഡ് റെഡ് കുറച്ച് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂംസ് ആണെന്ന് തോന്നുന്നു അല്ലേ ചെയ്തത്?
ഉണ്ട് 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 ആ
ഒരു ഒരു കോഫി ബ്രൗൺ ബ്രൗൺ ആയിരുന്നു.
ബ്രൗൺ, റെഡ്, ബ്രൗണ് അത്രേ ഉള്ളൂ. ഒരുപാട് കോസ്റ്റ്യൂംസ് ഇല്ല ആക്ച്വലി. മൂന്ന് രണ്ടോ മൂന്നോ കോസ്റ്റ്യൂംസേ ഉള്ളൂ. പക്ഷെ ആ കോസ്റ്റ്യൂംസ് ഇതിനകത്ത് ആ ക്യാരക്ടറിൻ്റെ ഭാഗമാണ്. അല്ലാതെ നമ്മൾ ഒരാൾക്കൊരു ഡ്രസ്സ് എടുത്തു കൊടുക്കുന്ന ഡ്രസ്സല്ല ഇത് ആക്ച്വലി. ആ ക്യാരക്ടറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടാണ് ഇതിനകത്ത് കോസ്റ്റ്യൂം എന്ന് പറയുന്നത്.
ഓക്കെ.
കോസ്റ്റ്യൂം കൊണ്ടുവന്ന പെട്ടിയേക്കാൾ വലുതായിരുന്നു എന്റെ പെട്ടി.
കിട്ടി.
ഈ ഒന്ന് രണ്ട് കോസ്റ്റ്യൂം ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ജസ്റ്റ് ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കണതാണ്, ഒന്നോ രണ്ടോ ദിവസം നടക്കുന്ന പ്രസന്റ് കഥയാണോ അത്?
ആണ് ആണ് അതൊരു ഒരു രണ്ട് ദിവസത്തെ ആ, ആ, രണ്ട് ദിവസം സംഭവിക്കുന്ന കാര്യമായിട്ടാണ് കാണിക്കുന്നത്.
കഥയാണ്.
അതിൽ ഈ ക്യാരക്ടേഴ്സ് വന്ന് പോകുന്നതിനും ഒരു സമയമുണ്ട്.
ഉണ്ട്.
ഓ- ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സിനിമയിലേക്ക് കയറി വരുവാണ്. അതൊരു ഒരു ആ, ഈ പറഞ്ഞ പോലെ ഇതിനൊരു ഹീറോ ഹീറോയിൻ വില്ലൻ സ്വഭാവമല്ല ക്യാരക്ടേഴ്സിനുള്ളത്. മൂന്നും ക്യാരക്ടേഴ്സാണ്. മൂന്ന് പേരും കൃത്യമായ സമയത്ത് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ആ, ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, അർഫാസ് എന്തുകൊണ്ടാണ് ഇത് ആദ്യത്തെ സിനിമയായിട്ട് ചെയ്യാൻ തീരുമാനിച്ചതെന്നുള്ളത് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഒരു സംവിധായകനും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ, എല്ലാ ഫാക്ടേഴ്സും വരുന്ന ഒരു സംവിധായകന്റെ കയ്യൊപ്പോട് കൂടിയ ഒരു സിനിമയായിരിക്കും ഇത്.
ശരി, ഞാനിപ്പോൾ ട്രെയിലർ തന്നെ ഡയറക്ടർ കാണിച്ചു തന്നായിരുന്നു. എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഫ്ലാഷ് ബാക്കിൽ അല്ലെങ്കിൽ മുൻ കാലഘട്ടത്തിൽ അനുഭവ ഏൽക്കേണ്ടി വന്നൊരു ട്രോമയിൽ ജീവിക്കുന്ന അങ്ങനെ എന്തെങ്കിലും കഥാപാത്രമാണോ രഘു? അതായത് ഇപ്പോൾ ഒരു നമുക്ക് എന്താണ് മതിഭ്രമം ഒരു വല്ലാത്തൊരു ആ പഴയ രഘുവിൻ്റെ ക്യാരക്ടർ തന്നെ സ്വിച്ച് ചെയ്ത് ഒരു ഇൻസിഡന്റിൽ മാറിപ്പോയ ഒരു കഥാപാത്രമായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണോ? ആ ഒരു ട്രോമയിൽ ജീവിക്കുന്നതാണോ രഘു?
ഒറ്റ ട്രെയിലറൊന്നും പിടിച്ചല്ലേ അത്?
അപ്പൊ അതല്ലെന്ന് തോന്നുന്നു, അത് എടുത്തു പറഞ്ഞോണ്ട്.
അല്ലല്ല, ആ, ര- രഘുവിന്റെ ക്യാരക്ടർ കുറച്ച് മിസ്റ്റീരിയസ് ആണ്, കുറച്ച് മിസ്റ്ററി ഉണ്ട് രഘുവിന്. ആ, രഘു കാണുന്നതും സംസാരിക്കുന്നതും ഇടപഴകുന്നതുമായ പല കാര്യങ്ങളും ചില സമയത്ത് നമുക്കത് റിയൽ ആണോ എന്ന് സംശയം തന്നെ തോന്നും. അപ്പൊ അങ്ങനത്തെ ഒരു ഈ ചിത്തഭ്രമം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അപ്പൊ അത്തരത്തിലുള്ള ഒരു ആ, ഒരു ട്രോമയൊക്കെ ഉണ്ട് രഘു. രഘുവിന് മാത്രമല്ല പല ക്യാരക്ടേഴ്സിനും ഇതിൽ വന്നു പോകുന്നുണ്ട്. അപ്പം ഈ ക്യാരക്ടറൈസേഷനിലെല്ലാം ആ ക- അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്തൊരു രീതിയും സീൻ ഓർഡറിൽ തന്നെയാണ്. ഡേ വൺ ഡേ വൺ മുതൽ നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നത് സീൻ ഓർഡറിലാണ്.
ആ ഓർഡറിൽ തന്നെ ഷൂട്ട് ചെയ്തത്,
അപ്പൊ ഞങ്ങൾക്കും ഇത് ഒരു ഒരു പാരലൽ ലൈഫ് പോലെ തന്നെയായിരുന്നു. ട്യൂണീഷ്യ ചെന്ന് കഴിഞ്ഞപ്പോ കാര്യം രഘു എന്ന് പറഞ്ഞ ആളിലേക്ക് ഈ കോസ്റ്റ്യൂം മാറിക്കഴിഞ്ഞാൽ നോർമലി ഉള്ള ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പൊ ശരിക്കും രഘുവിന്റെ ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങൾ എല്ലാ ദിവസവും സംഭവിക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത്.
ഓർഡറിൽ തന്നെ ഷൂട്ട് ചെയ്ത സിനിമ.
ഓർഡർ തന്നെ ഷൂട്ട് ചെയ്തത്.
ശരിക്കും രണ്ട് ഗെറ്റപ്പ് ഉണ്ടല്ലേ, ഒന്ന് ഫ്ലാഷ് ബാക്കിൽ വന്ന ഒരു ഇതും പ്രസന്റിൽ വന്ന പല്ലൊക്കെ പ്രോസറ്റിക്സ് വെച്ചിട്ടുള്ളതായിരുന്നു.
അതെ, ആ പല്ല് പ്രോസ്തറ്റിക്സ് ആയിരുന്നു. ഈ രണ്ട് ഗെറ്റപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഇതില് രണ്ടാമത്തത് നമ്മൾ ഷൂട്ട് ചെയ്തത് നാട്ടിലാണ്. അത് കുട്ടിക്കാനം പീരുമേട് ഏരിയയിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ഞങ്ങൾ ഈ മുപ്പത്തിയഞ്ച് ദിവസം ട്യൂണീഷ്യയിൽ ഒരു മരുഭൂമി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഈ പാസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് ഞങ്ങ ഈ ക്രൂ വർക്ക് മുപ്പത്തഞ്ച് ദിവസം വർക്ക് ചെയ്ത ക്രൂവിൽ ആർക്കും ഈ സിനിമ ഈ ഈ സീൻ എടുക്കാൻ പറ്റുന്നില്ല. കാര്യം അത് പണ്ടെന്നോ പണ്ട് എവിടെയോ നടന്നു എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം അത്രയും നേരം ഈ പറയുന്ന മരുഭൂമി, മണ്ണ്, ബ്രൗൺ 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 കണ്ടിട്ട് നാട്ടിൽ വന്നൊരു പച്ച കണ്ടപ്പോ ഭയങ്കര രസമുള്ളൊരു ഫീലായിരുന്നു. അത് തിയേറ്ററിലും അത് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ ഓഫ് കോഴ്സ് jeethu joseph സാറിൻ്റെ തിരക്കഥകളെല്ലാം വായിക്കുന്നതാണ് ചേച്ചി, ചേച്ചി എഴുതിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടി കിട്ടുമ്പോൾ മൂന്നോ നാലോ കഥാപാത്രങ്ങൾ നമുക്ക് ട്രെയിലറിൽ നിന്നും കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായുള്ളൂ. ഇത്രയും കഥാപാത്രങ്ങളെ വെച്ച് കാര്യമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ ടുണീഷ്യ പോലൊരു രാജ്യം അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എന്താണ് ഒരു ടെറൈൻ ഉണ്ട്, അതൊന്നും കാണിക്കാതെ കംപ്ലീറ്റ്ലി ഒരു ഡെസേർട്ടിലൊരു സിനിമ വരുന്നു. അപ്പം ഇതൊരു എക്സ്പെരിമെൻ്റൽ എന്നല്ലെങ്കിൽ ഇത് പ്രേക്ഷകർക്ക് എങ്ങനെ സ്വീകരിക്കും, അല്ലെങ്കിൽ ഒരു ലാഗ് ഫീൽ ചെയ്യുമോ, കഥാപാത്രങ്ങളുടെ എണ്ണം കുറവാണ്, ഇപ്പം മരുഭൂമിയാകുമ്പോൾ നമുക്ക് ഫ്രെയിം വയ്ക്കുന്നതിന് തന്നെ ലിമിറ്റേഷൻ ഉണ്ട്, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെയുള്ള കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ സജഷൻസോ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെ സജഷൻ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ലാഗൊന്നുമല്ല, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഓരോ ക്യാരക്ടറും നമ്മളിങ്ങനെ ഇതാ ആ തീരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത്രയും ലാസ്റ്റ് സിനിമയുടെ ലാസ്റ്റ് വരെയും നമുക്ക് ഈ മൂന്ന് ക്യാരക്ടേഴ്സിനെ പറ്റിയും ക്യൂരിയോസിറ്റി ഉണ്ട്. അതിൽ കൂടുതൽ എനിക്ക് സ്ക്രിപ്റ്റിനെ പറ്റി പറയാൻ പറ്റില്ല. അതാണ്. അപ്പോൾ ഒട്ടും ലാഗോ അങ്ങനത്തെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യും, അതൊന്നും നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. പിന്നെ ട്യൂണീഷ്യ പോലെ അങ്ങനെയല്ല, നമ്മളൊരു സാങ്കല്പിക സ്ഥലം അത്രേ ഉള്ളൂ. ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അങ്ങനെയാണ്, അല്ലാതെ അതിൻ്റെ അറ്റ്മോസ്ഫിയർ എന്നാന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഈ ക്യാരക്ടറിലാണ് ഇങ്ങനെ നിൽക്കുന്നത്, ഈ മൂന്ന് ക്യാരക്ടേഴ്സിൽ. പിന്നീടാണ് ഇത് പ്ലേസ് ചെയ്യുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ പിന്നെ ഈ ലെവൽ ക്രോസ് ഈ ട്രെയിനുണ്ട്, ഈ ഇവരും ഇവരുടെ മൂന്ന് ക്യാരക്ടറുണ്ട്. അപ്പം അതിനകത്ത് തന്നെ നമ്മൾ അവരുടെ കഥ ഇങ്ങനെ ഇപ്പം കേട്ട് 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 പോകുന്നു. ഓരോരുത്തരും ഇങ്ങനെ ആരാണ് ആരാണ് അല്ലെ എന്താണ് സംഭവിക്കുന്നതെന്ന് അതിലങ്ങനെ നമ്മൾ ആ സ്റ്റോറിയിൽ തന്നെ പോവുകയാണ്. അതുകൊണ്ട് സജഷൻസ് ഒന്നും അങ്ങനെ നമുക്ക് പറയേണ്ടി വന്നിട്ടില്ല. വളരെ എനിക്ക് തോന്നുന്ന ജിത്തു വായിച്ചപ്പോഴും എല്ലാവർക്കും ഫസ്റ്റ് ഇത് സ്ക്രിപ്റ്റ് കേൾക്കുമ്പം എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു.
ശരിയാണ്.
അത് അർഫാസിന് ഈ സിനിമയെ പറ്റിയുള്ള ക്ലാരിറ്റി ഭീകരമായിരുന്നു. കാര്യം ഒരു പോയിന്റിൽ പോലും അർഫാസ് സ്റ്റക്കായി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇത് നമ്മൾ ചെയ്യാമെന്നത് ഞാൻ കൂമൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അർഫാസ് ഇതിന്റെ കഥ എന്നോട് ആദ്യം പറയുന്നത്. ആ സമയം മുതൽ ഈ സിനിമയെ പറ്റി എനിക്ക് അർഫാസ് തരുന്ന ക്ലാരിറ്റി അത്രയും ഡീറ്റെയിൽഡ് ആണ്. പിന്നെ മൊത്തം അപ്പിയറൻസും ലൊക്കേഷൻസും ഈ ക്യാരക്ടറിന്റെ പെരുമാറുന്ന രീതിയും ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനോട് ഇയാൾ രഘു എടുക്കുന്ന, ഇപ്പൊ ഞാൻ എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്നത്, രഘു ബാക്കിയുള്ളവരെ കാണുന്ന രീതിയും എല്ലാം അർഫാസ് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഒരു വളരെ പേഴ്സണൽ ആയിട്ടൊരു ചോദ്യം, ദൃശ്യം ത്രീയില് കാർത്തിക് വാസുദേവൻ വരാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
കാർത്തികിനേക്കാളും എനിക്ക് തോന്നുന്നു ഗിരി വരാനുള്ള.
അയ്യോ, ദൃശ്യം ത്രീ ഉണ്ടോന്ന് പോലും അറിയില്ല, അതുപോലും ഉറപ്പിച്ചിട്ടില്ല.
അല്ല, യെസ് ഓർ മാത്രം പറഞ്ഞാലും മതി, അതിൻ്റെ അകത്ത് ഞങ്ങൾ ബാക്കി ക്രിയേറ്റ് ചെയ്തോളാം.
ഞങ്ങള് ഇത് അല്ല, ഞങ്ങള് കൂമൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ തന്നെ അപ്പൊ എന്റെ അടുത്ത് അത് കൂമന്റെ സ്ക്രിപ്റ്റ് റീഡിങ് ടൈമിലൊക്കെ നമുക്കൊരു ജിത്തു സാറിനെ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിയാണ് ദൃശ്യത്തിനെ പറ്റി അറിയാന്നുള്ളത്.
അതെ അതെ,
അപ്പൊ ഞാനിത് ചോദിക്കുമ്പോ ജിത്തു സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്റെ ലൈഫിൽ എല്ലാ മൂന്നോ നാലോ ദിവസം കൂടുമ്പോ ദൃശ്യത്തിന്റെ അടുത്ത പാർട്ടിന്റെ കഥയായിട്ട് ഒരാള് ഏതെങ്കിലും ഒരു രീതിയിൽ എന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
അത് സോഷ്യൽ മീഡിയയിൽ കൂടെ ആയിരിക്കാം, ഫോണിൽ കൂടെ ആയിരിക്കാം, നേരിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴിയായിരിക്കാം. അപ്പൊ എൻ്റെ കയ്യിൽ ദൃശ്യം ത്രീക്ക് പറ്റിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കും. അപ്പൊ ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാൻ കൂമൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എത്രയോ ആളുകൾ പല പല അവസരങ്ങളിലായിട്ട് വന്നിട്ട് ജിത്തു സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ദൃശ്യത്തിന്റെ അടുത്ത പാർട്ടിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു തോട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഇങ്ങനെ നമുക്ക് നോക്കാം ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. ലാസ്റ്റ് കഴിഞ്ഞു പോകുമ്പോ ഞാനിങ്ങനെ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിച്ചു, ഏതെങ്കിലും ഗിരി ഈ കേസൊന്ന് അന്വേഷിക്കാൻ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
പക്ഷെ അത് നല്ലൊരു ഒരു ഒരു സജഷൻ ആയിപ്പോയി അല്ലേ?
ഒരു ക്രോസ് ഓവർ അല്ലേ?
അതെ. ഏ എന്ത് മറുപടി പറഞ്ഞു?
ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ വേറൊരു കഥ വരും, ഗിരി ഗിരി വെച്ച്
ആ
ഇനി അതെ, എന്ത് മറുപടി പറഞ്ഞു സാർ?
കണക്ട് ചെയ്ത്.
സാറ് ചിരിച്ചോ അതേതെങ്കിലും പറഞ്ഞോ?
അല്ല, ജിത്തു ചേട്ടൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു സാധ്യതയും അദ്ദേഹം തള്ളിക്കളയില്ല,
ഓ, ഒന്നും വേറെ വിട്ടൊന്നും പറഞ്ഞില്ല.
വേറൊന്നും വിട്ടു പറയില്ല.
ഓക്കെ. ലിൻഡ ജീത്തു എന്നുള്ള ഒരു ജീത്തു ജോസഫിന്റെ വൈഫ് എന്നൊരു പേരിലാണ് ആദ്യമേ ചേച്ചി അറിയുന്നത്. അവിടെ നിന്നും ലിൻഡ ജീത്തു എന്നൊരു കോസ്റ്റ്യൂം ഡിസൈനറേക്കുള്ള ഒരു ജേണി എങ്ങനെ ഉണ്ടായിരുന്നു? എത്രത്തോളം ഈസി ആയിരുന്നു ശരിക്കും ആ ഒരു അഡ്രസ്സിൽ നിന്ന് ഇപ്പൊ ഇൻഡിപെൻഡന്റ് എന്നുള്ളൊരു പേരിലേക്കുള്ളൊരു യാത്ര?
ആ ആ ആദ്യത്തെ ഒരു ഇതിനകത്തോട്ട് വരാൻ ജിത്തുവാണ് എൻകറേജ് ചെയ്തത്. നമ്മൾ മമതയുടെ മൈ ബോസിൽ മമതയുടെ കോസ്റ്റ്യൂം മാത്രം ചെയ്തു, അങ്ങനെയാണ് അതിനകത്തോട്ട് വന്നത്. അപ്പോൾ ജിത്തു ആയിരുന്നു ആദ്യം മുതൽ പറയുന്നത്, എനിക്ക് എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഇൻട്രസ്റ്റ് ഉള്ളപ്പം വന്ന് അസിസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആദ്യത്തെ രണ്ട് പടം അസിസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് my boss ചെയ്തു. അങ്ങനെ ജിത്തുവിൻ്റെ നിർബന്ധത്തിനാണ് വന്നത്. വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങി ആ ജോലി. മെമ്മറീസാണ് ആദ്യം ഫുൾ ലെങ്ത്തിൽ സിനിമ ചെയ്തത്. അത് കഴിഞ്ഞ് ഇപ്പോൾ പതിമൂന്ന് പടമായി. ഈ പടത്തിന് എനിക്കൊരു പ്രത്യേകതയുണ്ട്. ജീത്തു ജോസഫിൻ്റെ അല്ലാതെ ഞാൻ ആദ്യമായിട്ട് വേറൊരു ഡയറക്ടറുടെ ചെയ്യുന്ന പടമാണിത്.
ഓ, ഇത് അത് അങ്ങനെ ഫസ്റ്റ് പടമാണല്ലേ?
ആണാണാണാണാണ്, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അപ്പൊ അതിനാദ്യം തന്നെ വലിയ Congrats.
Thank you. അപ്പം എനിക്ക് അർഫാസിനോട് അതിന് ഭയങ്കര thanks ഉണ്ട്.
ഇത് പതിമൂന്നാമത്തെ സിനിമയാണ്. ഓക്കെ,
അപ്പോൾ അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും ദിവസം നമ്മൾ ജിത്തുവിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടല്ലാതെ വേറൊരു ഡയറക്ടറുടെ കൂടെ ചെയ്യുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്, അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പക്ഷെ ലൊക്കേഷനിൽ ഭാര്യയും ഭർത്താവൊന്നും അല്ല കേട്ടോ. ജിത്തു സാറ് ചീത്ത പറയണൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കൂടെ ഷൂട്ട്
അതെ അതെ അതെ, അല്ല കേട്ടോ, അതെ ഉണ്ട്.
വഴക്ക് പറയുമോ ചേച്ചിയെ?
ചെയ്യുമ്പോ.
എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിരുന്നു അർഫാസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. പിന്നെ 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 എല്ലാ ടെക്നീഷ്യൻ ഒരു ഒരു കുറച്ച് കൂടുതൽ എന്നോടുണ്ടെങ്കിലേ ഉള്ളൂ ദേഷ്യപ്പെടല്, ബാക്കിയുള്ള രണ്ടടി
ദേഷ്യപ്പെടുവോ സാറ്? ദേഷ്യപ്പെടുവോ? അറിയുന്ന പോലീസ് ആകുമ്പോ രണ്ടടി കൂടുന്നവർ.
ആ രണ്ടിന് കൂടുതലാ
കൂടുതലെന്ന് പറയും, അതൊക്കെ ഉള്ളൂ.
ആസിഫ് ഇപ്പം കഥ പോലീസ് സബ്ജക്ട്സ് ആസിഫ് ഇപ്പൊ കൂടുതൽ കേൾക്കാൻ വേണ്ടി ആൾക്കാർ കൊണ്ടുവരുന്നുണ്ടോ?
പോലീസ് ഇല്ല, എനിക്കിപ്പോ ഒരു കാരണമുണ്ടല്ലോ പറയാൻ.
രണ്ടോ രണ്ടു ചെയ്ത് ഓടി ഇനി ഒരു
അല്ല, ഞാനിപ്പം ആ, ജോഫിന്റെ കൂടെ ആ, ചെയ്യുന്നതും ഒരു പോലീസ് സബ്ജക്റ്റ് ആണ്. ആ, അതും വളരെ മുന്നേ. See, ഇതിപ്പം നമ്മൾ പോലീസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ ക്യാരക്ടേഴ്സും കഥകളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പൊ നമുക്കൊരു സ്ക്രിപ്റ്റ് ആണ് നമ്മൾ ക്യാച്ച് ചെയ്യുന്നത്. അത് നല്ല സ്ക്രിപ്റ്റ് വന്നാൽ ഇനിയും പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നതിനോട് എനിക്ക് ഒരു മടിയുമില്ല. ആ, എനിക്കും ഈ പറയുന്ന പോലെ ഒരു സൂപ്പർ ആക്ഷൻ പോലീസ് പടം ചെയ്യണമെന്ന് ഇപ്പോഴും ആഗ്രഹമുണ്ട്. നമ്മൾ ഈ കാക്ക കാക്കയൊക്കെ പോലത്തെ വേട്ടയാട് വിളയാട് പോലത്തെ സിനിമകൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നല്ലത് വന്നാൽ ഉറപ്പായിട്ടും ചെയ്യും, അങ്ങനെ മടിയൊന്നുമില്ല എനിക്ക്.
പ്രശ്നങ്ങളൊന്നുമില്ല.
അയ്യേ,
ഇതിൽ അമല പോൾ പാട്ട് പാടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു മാർക്കറ്റിംഗ് പ്ലാനിന്റെ ഭാഗമായിട്ട് എക്സിക്യൂട്ട് ചെയ്തൊരു കാര്യമാണോ അതെയോ?
നമുക്ക് ഈ സിനിമയുടെ ഷൂട്ട് ട്യൂണീഷ്യയിലായിരുന്നു. ഇതില് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഡേ സീൻസ് ആണ് കൂടുതൽ. മൂന്ന് ദിവസമാണ് നമുക്ക് നൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഡേ ഷൂട്ട് കഴിഞ്ഞ് നമ്മളൊരു അഞ്ചര മണി ആറ് മണിയാവുമ്പോൾ നമ്മൾ പാക്കപ്പ് ആവും. കാര്യം പെട്ടെന്ന് സ്കിൻ I mean sky ഒക്കെ മാറി ഇതിനൊരു ഈവനിങ് ലൈറ്റ് കയറിയ പിന്നെ നമ്മുടെ കണ്ടിന്യൂറ്റി മാച്ച് ചെയ്യില്ല. അപ്പൊ ഞങ്ങളൊരു ആറു മണിയൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു പത്ത് മണി വരെ ഞങ്ങൾക്ക് എല്ലാവരും കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കലും നമ്മുടേതായ ആഘോഷങ്ങളുണ്ട്. അപ്പൊ പല അവസരങ്ങളിലും അമല പോൾ എന്ന് പറഞ്ഞ പാട്ടുകാരിയെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
ഓ, അങ്ങനെ കണ്ടിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ അങ്ങനെയാണ് ശരിക്കും അമലേനെ കൊണ്ടൊരു പാട്ട് പാടിക്കണം എന്നുണ്ടായിരുന്നത്. അത് പിന്നെ ഡെഫിനറ്റ്ലി അത് ഒരു സാധ്യതയാണ് മാർക്കറ്റിങ്ങിന്. അമല പാട്ട് പാടുന്നു എന്ന് പറയുമ്പോൾ അതിനൊരു ന്യൂസ് വാല്യൂ ഉണ്ട്. അപ്പൊ അത് ഉപയോഗ ഒരു സിനിമയ്ക്ക് വേണ്ടി നല്ലത് എന്തൊക്കെ ഉപയോഗിക്കാം അതെല്ലാം ഉപയോഗിക്കണം എന്നാണല്ലോ.
ശരിക്കും ഞാൻ ആദ്യം ചോദിക്കേണ്ട ചോദ്യമായിരുന്നു, എന്ത് ജോണാണ് ശരിക്കും ഈ പടം?
ഇതൊരു ഡ്രാമയാണ്. എന്നാൽ ഇതിൻ്റെ അകത്തൊരു ത്രില്ലർ സ്വഭാവം വരുന്നുണ്ട്, കുറച്ച് വയലൻസ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതിനൊരു ഡ്രാമ കാറ്റഗറിയിൽ പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Emotional drama.
Emotional drama.
മൂന്നോ നാലോ കഥാപാത്രങ്ങളാണെങ്കിൽ കൂടെയാണ് കംപ്ലീറ്റ് സിനിമ പോകുന്നത്.
അതെ, ആ മൂന്ന് പേർക്കും അവരുടേതായ ബാക്ക് സ്റ്റോറീസ് ഉണ്ട്. ഈ ബാക്ക് സ്റ്റോറീസ് പല സമയങ്ങളിലും ക്രോസ് ചെയ്യുന്നുണ്ട്.
പല പല ക്യാരക്ടേഴ്സിന്റെ റെഫറൻസസ് വരുന്നുണ്ട്, കുറച്ച് ഡയലോഗ് ഓറിയന്റഡ് ആണ്. അപ്പം ഈ പറയുന്ന നമ്മുടെ പ്രേക്ഷകരുടെ ലാഗ് എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഈ സിനിമയ്ക്ക് സിനിമ അർഹിക്കുന്നതായ ഒരു ലാഗ് ഉണ്ടാവും.
ലാഗുണ്ട്. ആ, ചില സിനിമകൾക്ക് വേണ്ടതായിട്ടുള്ള
അതെ അത് അതെ ചില സൈലൻസ് നമ്മൾ സൈലൻസ് ആയിട്ട് തന്നെ കാണിക്കണമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ സിനിമയിലുണ്ടാവും, പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ഈ കഥ പറഞ്ഞു പോകാൻ പറ്റത്തുള്ളൂ.
ഈ മരുഭൂമിയിലൊരു ഷൂട്ട് നമ്മളെപ്പോഴും മരുഭൂമിയിൽ ഇനിയൊരു സിനിമ വരുമ്പോൾ നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുന്നത് ആടുജീവിതമായിട്ടായിരിക്കും. അത് അവരെടുത്തൊരു സ്ട്രഗിള്. അപ്പം ഇ- ഇവിടെയും ഒരു ഡെസേർട്ട് സ്റ്റോം അല്ലെങ്കിൽ ഒരുപാട് പിന്നെ തണുപ്പ് അതിശ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും
തണുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെന്ന് ആദ്യത്തെ ഇരുപത് ദിവസം വരെ അതിഭീകര തണുപ്പായിരുന്നു.
രാത്രി
ആ അതായത് നമ്മൾ പല ദിവസവും ഷൂട്ടിന് ഇറങ്ങുമ്പോൾ നമ്മൾ ഗൂഗിൾ വെതറിൽ നോക്കുമല്ലോ, ഇന്ന് മഴ പെയ്യുമോ അല്ലെങ്കിൽ ഇന്ന് എത്ര ഡിഗ്രി ചൂടുണ്ടാവുമെന്ന്, കാറ്റ് വരുമോ എന്ന് നോക്കുന്ന നോക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആലോചിച്ച് നോക്ക്. ഗൂഗിൾ വെതർ എടുത്ത് നോക്കിയിട്ട് ഇന്ന് കാറ്റിന്റെ വിൻഡിന്റെ വാർണിംഗ് ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു ഞങ്ങൾ. കാര്യം കാറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാറ്റിങ്ങനെ അടി, ഒന്ന് നമ്മുടെ ഈ സെറ്റ് ഇട്ടേക്കുന്നതിലെ ഈ സൗണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും, നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മുടെ കോസ്റ്റ്യൂമും മേക്കപ്പും ഹെയറും എല്ലാം, പ്രത്യേകിച്ച് അമലയൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ ഹെയർ കണ്ടിന്യൂറ്റി പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഒരുപാട് ദിവസം ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ എത്രയോ നാളുകൾക്ക് ശേഷം സഹാറ മരുഭൂമിയിൽ മഴ പെയ്തത് ഞങ്ങൾ കാരണമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ടുവേർഡ്സ് എൻഡ് ആയപ്പോൾ നല്ല ചൂടിലേക്ക് എത്തിയായിരുന്നു. ആ സമയം നമ്മൾ ഷൂട്ട് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് കഴിഞ്ഞിരുന്നു. അപ്പൊ അത്യാവശ്യം വെതർ കണ്ടീഷൻസ് നമ്മൾ ഹാൻഡിൽ ചെയ്തു. പിന്നെ ഭക്ഷണം വലിയൊരു പ്രശ്നമായിരുന്നു നമുക്ക്. ആദ്യത്തെ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ
ഇവിടുന്ന് കൊണ്ട് നമ്മുടെ ഭക്ഷണം കൊണ്ടുപോവാണ്, I mean
കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് അത്രയും ക്യാരി ചെയ്യാൻ പറ്റില്ല.
കയറാൻ പറ്റില്ല.
അത്രയും വലിയ ട്രാവലാണ്. എട്ട് ഏഴര മണിക്കൂർ നമുക്ക് ഫ്ലൈ ചെയ്യാൻ മാത്രമുണ്ട്. പിന്നെ ബൈ റോഡ് നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് another eight to nine hours എടുക്കും. അപ്പൊ അത് വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പൊ അവിടുത്തെ ഭക്ഷണം ആദ്യത്തെ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ അതിന്റെ ഫാന്റസിയൊക്കെ പോയി നമുക്ക് കുറച്ച് എരിവും പുളിയൊക്കെ കഴിക്കാൻ കൊതിയായി പോയി. പിന്നെ അമലാപോളിനൊരു കുക്കുള്ളതുകൊണ്ട് ഞങ്ങൾ പിടിച്ചു നിന്നു.
അവിടുത്തെ ഭക്ഷണം എന്തൊക്കെ എന്താണ് അവിടുത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ?
അവിടെ കൂടുതലും ചീസ്, ക്രെപ്പ്, എന്തൊക്കെയോ സാധനങ്ങളാണ് നമുക്കത്. ആ പിന്നെ ഞങ്ങൾ അതൊരു മൈദമാവിന്റെ ദോശയായി മനസ്സിൽ കണ്ട്
ദോശയാണ് മനസ്സിൽ കണ്ട് കഴിക്കുന്നു.
മുട്ടക്കറിയൊക്കെ ഞങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്ത്, അതായത് ഒരു
ചെയ്ത്
ചില സ- ഒരു സിനിമയിലെ സുരാജേട്ടൻ ഇവിടെ മറ്റേ ബീഫ് കഴിക്കുന്ന എടുത്തിട്ട് ബർഗർ കഴിക്കണ പോലെ മൊബൈൽ ഓണാക്കി വെച്ച്.
ആ അതായത് അവിടെ ഈ നമ്മുടെ ഈ റെഡ് പാസ്തയിൽ ഇടുന്ന ഇതുണ്ടല്ലോ, ടൊമാറ്റോന്റെ ഒരു സോസ് പോലത്തെ ഒരു സാധനമുണ്ട്, തക്കാളി ഉടച്ചത്.
ഉം.
അതെടുത്തിട്ട് പുഴുങ്ങിയ മുട്ട അതിൻ്റെ അകത്തേക്ക് പൊട്ടിച്ചിട്ട് ഞങ്ങൾ മുട്ടക്കറിയായിട്ട് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചു.
ആ അവിടം വരെയൊക്കെ എത്തിയായിരുന്നു ഞങ്ങൾ.
ഛോ.
അങ്ങനെ സർവൈവ് ചെയ്തല്ലേ?
ആ പിന്നെ നോയമ്പായിരുന്നു.
അതെ അതെ അതെ.
അവ- അതൊരു മുസ്ലിം കൺട്രിയാണ്. അപ്പൊ നോയമ്പ് തുടങ്ങിയപ്പം പെട്ടെന്ന് ഇതിന്റെ സ്വഭാവം മാറി, ഈ മൊത്തം അറ്റ്മോസ്ഫിയർ മാറി. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതും ആ, ആ, രാവിലത്തെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും എല്ലാം ക്ലോസ് ചെയ്തു. അപ്പൊ അങ്ങനെ മൊ- മൊത്തത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ആസിഫ് നോമ്പെടുക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്?
അവിടെ നോമ്പെടുക്കാൻ പറ്റില്ല. നമ്മുടെ ലൈഫ് നമ്മൾക്ക് ഒന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഡേ ഡ്യൂറേഷൻ കൂടുതലാണ്. അപ്പൊ അങ്ങനെ ആ, പറ്റുന്ന ദിവസങ്ങളിൽ എടുക്കാന്നല്ലാണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു ഡിസിപ്ലിനിൽ രണ്ടും കൂടെ വർക്ക് is worship എന്നാണല്ലോ.
ഇതിൽ നിന്ന് മാറി നമുക്ക് തലവന്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈ ജിസേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആസിഫിന് ഒരുപാട് സൗഹൃദ വലയമുണ്ട്, അവരും അവരുടെ കുടുംബമൊക്കെ ആയിട്ടാണ് സിനിമ കാണാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പം പല പോസ്റ്ററുകളും കണ്ടു കഴിഞ്ഞപ്പോൾ ബാലു, അർജുൻ അശോകൻ, ഗണപതി, നിങ്ങളുടെ എല്ലാവരുടെ ഫാമിലി എപ്പോഴും ഒരുമിച്ച് ഉണ്ടാവും ഉണ്ടാവും. ഈ നിങ്ങളെയൊക്കെ കണക്ട് ചെയ്യുന്ന ഈ ഒരു ഒരു വേവ് ലെങ്ത്, ആ രസച്ചരട് എന്താണ് ശരിക്കും?
അമ്മോ, അത് അറിയില്ല. ഞങ്ങളങ്ങനെ ഏഹ്, എല്ലാവരും തമ്മിൽ അങ്ങനെ കുറെ എത്രയോ നാളുകളായിട്ടുള്ള ആ, ഒരു ബന്ധമാണ്. എനിക്ക് ബാലുവിനെ ഞാൻ പരിചയപ്പെടുന്നത് തീർച്ചയായിട്ടും ഹണിബിയുടെ സമയം മുതലാണ്. ആ, ഗണുവിനെ എനിക്ക് ഏ, അങ്ങനെയൊക്കെ ഗണുവും അച്ചുവും എല്ലാം അങ്ങനെ പല പല സമയങ്ങളിലായിട്ട് പരിചയപ്പെട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും എവിടേക്കും ഒരു കോമൺ സ്വഭാവമുണ്ട്. എല്ലാ ഫാമിലീസ് എല്ലാവരും തമ്മിൽ കണക്റ്റഡ് ആണ്. സിനിമയെക്കാളൊക്കെ ഒരുപാട് വേറെ എന്തോ ഒരു റിലേഷൻ ആണത്. എല്ലാവരും അറിയില്ല, അത് നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും പോയിട്ടില്ല.
ഓക്കെ, ഈ സിനിമയുടെ വിജയപരാജയങ്ങൾ ആസിഫിനെ ശരിക്കും ബാധിക്കുന്ന ആസിഫ് ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായി.
ആ
അതുകൊണ്ട് ഇപ്പം ആദ്യത്തെ ദിവസത്തെ ഷോ കാണാൻ പോവാറില്ല എന്ന് പറയണ്ടായി. അതിൽ നിങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യും? ഇടയ്ക്ക് പരാജയങ്ങൾ വരാറുണ്ട്. അപ്പം ആസിഫിന് പരാജയം എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി, ആസിഫിന് പരാജയം നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ വരുമ്പോൾ നന്നായിട്ട് അഭിനയിക്കണം, പുള്ളി എന്താ പോലും ഇങ്ങനെ ചെയ്യണം, എൻ്റെ പേഴ്സണൽ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് പുള്ളി ഇങ്ങനെയല്ല ശരിക്കും പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇടയ്ക്ക് പരാജയം സംഭവിക്കും, വിജയം ഓഫ് കോഴ്സ് നമ്മൾ ആഹ്ലാദം തന്നെ ആയിരിക്കും. അതിൻ്റെ ഒന്ന് ഓവർകം ചെയ്യുന്നത് ശരിക്കും എങ്ങനെയാണ്?
ഭയങ്കര പണിയാണ് സുമേഷ് അത്. അത് ഭയങ്കര നമ്മളെ അഫക്റ്റ് ചെയ്യുമോ അത്. ഞാ- ഞാനിപ്പോ പ്രത്യേകിച്ച് ആ, നമ്മളൊരു വർക്കിൽ ഇപ്പൊ ഞാൻ വേറൊരു ഷൂട്ടിലാണ് ഉള്ളതെങ്കിൽ എന്നെ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പൊ ഞാൻ ചില ദിവസങ്ങളിൽ ഇതുപോലെ അവരോട് പറഞ്ഞിട്ട് ബ്രേക്കൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അത് ഓവർകം ചെയ്യാം. കാര്യം ഭയങ്കര പേഴ്സണലാണ് സിനിമ എനിക്ക് എപ്പോഴും. ഞാൻ അതിന് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് കമ്മിറ്റഡ് ആയിട്ടാണ് അതിനെ കാണുന്നത്. അപ്പം അത് മോശമായി പോയി ആ സിനിമയെ പറ്റി ആളുകൾ മോശം പറയുന്നത് ചിലത് എക്സ്പെക്റ്റഡ് ആണെങ്കിൽ പോലും നമുക്കത് ഓവർകം ചെയ്യാൻ സമയമെടുക്കും. അപ്പൊ അത് അ- അതങ്ങനെ വേണം എന്നാണ്. അത് അവിടെ ആ വിഷമം അങ്ങനെ വിഷമിച്ച് തീർന്നു പോയില്ലേ പിന്നെ അത് മനസ്സിൽ കിടക്കും. അതിന് നല്ലത് നമ്മൾ അതങ്ങ് അനുഭവിച്ച് തീരുന്നതാണ്.
ഈ ഞാൻ മറ്റ് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് പേരെടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്. ഇപ്പം ആസിഫ് തന്നെ പറഞ്ഞാണെന്ന് തോന്നുന്നു, ജിസേട്ടൻ സൺഡേ ഹോളിഡേയുടെ കഥ പറയാൻ വന്നപ്പോൾ ആസിഫിന് മനസ്സിലായില്ല.
ആ
അതിനുശേഷം പക്ഷേ എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, അതുകൊണ്ട് ഞാൻ ഈ പടം ചെയ്യുന്നു പറഞ്ഞാൽ ഞാനത് പല ആക്ടേഴ്സിൻ്റെ അടുത്തും ഈ കഴിഞ്ഞ ദിവസം ചാക്കോച്ചൻ്റെ അടുത്ത് ഇതേ എക്സാമ്പിൾ പറഞ്ഞു ചോദിച്ചപ്പം ചാക്കോച്ചൻ പറഞ്ഞു ഞാനതുപോലെ ചെയ്തിട്ടുണ്ട്, എനിക്ക് എൽസം എന്ന ആൺകുട്ടി കഥ മനസ്സിലായില്ല, കസ്തൂരിമാനും കഥ മനസ്സിലായില്ല, പക്ഷേ ലോഹിദാസ ലാൽ ജോസ് ഈ വിശ്വാസത്തിൽ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പൊ ജിസിയേട്ടൻ്റെ അല്ലാതെ അങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്ത പടങ്ങൾ വേറെയും വന്നിട്ടുണ്ട്.
രോഹിത്തിന് ഞാൻ അങ്ങനെ വിശ്വസിച്ച് cinema Adventures of Home എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫിലിം മേക്കറാണ്.
Adventures of അമന.
ജീൻ പോൾ ലാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫിലിം മേക്കറാണ്. അപ്പം അങ്ങനെ ഇപ്പം അങ്ങനെ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരുപാട് പേരെ ഞാൻ അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കഥകൾ കേട്ട് ഞാൻ കാണാത്ത ഒരു ആംഗിളിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും സംഭവിക്കണമെന്നില്ല, പക്ഷെ എങ്കിലും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണ് അവരെല്ലാവരും.
അടുത്തൊരു സിനിമ ഇപ്പം കോസ്റ്റ്യൂം ഡിസൈനർ അല്ലാതെ ചേച്ചി എഴുതിയിട്ടുണ്ട്, ഒരു ഡയറക്ഷൻ സൈഡിലേക്കൊക്കെ പ്ലാനിങ്ങുകളുണ്ടോ? നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ല ഇല്ലില്ല, അറിയാവുന്ന ജോലി ചെയ്താൽ മതിയല്ലോ.
ഞാൻ ഇടയ്ക്ക് എപ്പോഴും ജിത്തു സാറിൻ്റെ അടുത്തുനിന്ന് കേട്ടിട്ടുണ്ട് വൈഫ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് എഴുത്തിനെ പറ്റിയാണ്, എഴുത്തിനെ പറ്റിയാണ്.
അത് എഴുത്ത് എഴുത്തിനെ പറ്റി പറയുന്നത്.
അപ്പം അടുത്ത സ്ക്രിപ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
സ്ക്രിപ്റ്റ് അതിൻ്റെയൊക്കെ അനൗൺസ്മെന്റ് പിന്നെ വരും.
ഞാൻ ചോദിക്കട്ടെ ജസ്റ്റ്, അപ്പൊ ഉണ്ട് അപ്പൊ ഉണ്ട്
അപ്പോ അപ്പോ ഉണ്ട്.
അപ്പൊ ഇല്ല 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 ഇല്ല.
അപ്പൊ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ജിത്തു സാറിൻ്റെ അടുത്തൊരു സ്ക്രിപ്റ്റ് ഒരു ഒരു കഥ പറയുന്നു, കഥ പറയേണ്ടത് ജിത്തു സാറ് നിഷ്കരണം ഭാര്യയാണെന്ന് പോലും നോക്കാതെ എന്താ ഇത് വെച്ചാൽ കൊള്ളില്ല എന്ന് പറഞ്ഞ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അതൊക്കെ ഉണ്ട്, അതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ജിത്തു എഴുതി വെച്ചതും നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ എഴുതി വെക്കുന്നതും ജിത്തു ജിത്തു പറയുന്നുണ്ട്.
ഓക്കെ, ഒരു പ്രേക്ഷകൻ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി, ഇപ്പോൾ ഒരു ഹിറ്റ് സിനിമ, ജിത്തു സാറിൻ്റെ എല്ലാ സിനിമകളും ഓൾമോസ്റ്റ് ഹിറ്റാണ്. ചേച്ചി വേണ്ട അത് കൊള്ളില്ല എന്ന് പറഞ്ഞ സാധനം നേരെ ഉൾട്ടാ പ്രേക്ഷകർ ഭയങ്കര സ്വീകരിച്ച് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ തിരിച്ചുണ്ടോ?
ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ഏതാന്ന് എന്നോട് ചോദിക്കരുത്. ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഏതാ ജസ്റ്റ് എക്സാമ്പിൾ.
ആഹാ, അത് ചോദിക്കാൻ പറ്റില്ല, തിരിച്ച് വീട്ടിൽ പോകാനുള്ള.
ഇല്ലില്ല, അത് ഞാൻ പറയില്ല.
ഓക്കെ, എന്നാ തിരിച്ചു പറയാൻ പറ്റുമോ?
ഞാൻ ഏതാന്ന് പറയില്ല. തിരിച്ചും ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ ഉണ്ട്.
രണ്ടും രണ്ടും
അതായത് ഇത് വർക്കാവില്ല എന്ന് പറഞ്ഞ സിനിമ വർക്കായതും വർക്കാവുമെന്ന് എക്സ്പെക്ട് ചെയ്ത സിനിമ വിചാരിച്ച പോലെ വർക്കാവാത്തതും ഉണ്ട്. പക്ഷെ ഏതാന്ന് എന്നോട് ചോദിക്കരുത്.
ഏതാണെന്ന് പറയല്ല. ഓക്കെ, ആസിഫ് ഇത്രയും വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നതാണ്, ഒരു സീനിയർ ആക്ടറാണ്, നിർമ്മാണം സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു എഴുത്ത് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ അല്ലാതെ നമുക്കൊരു ഡയറക്ഷൻ അങ്ങനെ ഒരു സിനിമയുടെ മറ്റ് മേഖലകൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ? നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഉറപ്പായിട്ടുമുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. എനിക്കൊരു സിനിമ സംവിധാനം ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് പക്ഷെ എപ്പോഴാണെന്ന് അങ്ങനെയൊന്നുമല്ലേ. കാര്യം ഒരു സിനിമ ഞാൻ ഇതിന് ഇങ്ങനെ തന്നെ ഇതേ മറുപടി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമ രണ്ട് സിനിമ നിർമ്മിച്ചപ്പോ എൻ്റെ ടോട്ടൽ ആറ്റിറ്റ്യൂഡ് തന്നെ മാറിപ്പോയിട്ടുണ്ട് സിനിമയോടുള്ളത്. ഒരു പക്ഷെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ കുറെ കൂടെ റീഡിഫൈൻ ചെയ്തത് ആ പ്രൊഡക്ഷന് ശേഷമാണ്. ഒരു ആക്ടർ എത്ര ഡിസിപ്ലിൻഡ് ആയിരിക്കണം ലൊക്കേഷൻ എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു പ്രൊഡക്ഷൻ ചെയ്തതിന് ശേഷമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ആസ് ആൻ ആക്ടർ എനിക്ക് മനസ്സിലാക്കി തരുന്നത് ഇങ്ങനെയുള്ള വേറെ മേഖലകളിൽ ചെല്ലുമ്പോഴാണെങ്കിൽ ഉറപ്പായിട്ടും സംവിധാനം ചെയ്യണമെന്നുണ്ട്. സിനിമയുടെ എല്ലാ മേഖലയും അറിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അറിയാ, എൻ്റെ ലൈഫ് ഇതാണ്, എനിക്ക് ഇതിൽ എനിക്കെല്ലാം വേണം.
കുഴപ്പമുണ്ട് സിനിമയ്ക്ക്.
അതെ,
നമ്മളത് ജീവിതം അതായാൽ പിന്നെ അതിൽ അതിൽ തന്നെയാണ്.
എക്സ്പീ അതിൽ തന്നെ
അതെ.
ഈ ആസിഫ് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമ എന്താണ്? ഞാൻ ഞാൻ ചോദിക്കാൻ റീസൺ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയുടെ ഒരു ഏറെക്കുറെ ഐഡിയ നമുക്ക് കിട്ടില്ല എന്ത് ജോണർ ആയിരിക്കും എന്നുള്ളത്. ആസിഫിന് കാണാൻ ഏറ്റവും കൂടുതൽ ഫ്രീ ടൈമിൽ ചെയ്യുന്നത്
അത് നമ്മൾ ഞാൻ എപ്പോഴും സിനിമ കാണുന്ന ആളാണ്. ഞാൻ എൻ ഇല്ല, എഴുത്ത് ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല.
എഴുതുവോ?
പക്ഷെ എനിക്ക് സ്ക- എനിക്ക് കഥ പറയാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ മോശമില്ലാതെ ആ ഞാൻ മോ- മോശമില്ലാതെ നറേറ്റ് ചെയ്യുന്നത്, എനിക്ക് ഇൻസിഡൻസ് ഒക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
നരേറ്റ് ചെയ്യുന്ന നല്ല നരേറ്ററാണ്.
അപ്പൊ ഞാൻ സിനിമ ഞാൻ ജഡ്ജ് ചെയ്യുന്നത് നമ്മൾ മറന്നു പോണം, നമ്മൾ സിനിമയിലായി പോണം. നമ്മളിരിക്കുന്ന കൂടെ ഇരിക്കുന്ന ആൾക്കാരോ നമ്മൾ എവിടെയാണെന്നുള്ള ഒന്നും നമ്മളെ ബോധർ ചെയ്യാതെ നമ്മൾ മൊത്തത്തിൽ ആ സിനിമ ആസ്വദിച്ച് കാണണം. അത് ഇന്ന ജോണർന്നൊന്നുമില്ല. ഇപ്പൊ തീർച്ചയായിട്ടും ആക്ഷൻ ക്രൈം ത്രില്ലർ സിനിമകളാണ് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നതെങ്കിൽ പോലും നമ്മൾ ഇരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന സിനിമ അത് ഏത് ജോണറാണെങ്കിലും ആ സിനിമ നല്ല സിനിമയായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും മുൻ നേരത്തെ പറഞ്ഞ മാസ് ആക്ഷൻ പോലീസ് കഥാപാത്രമായിട്ട് വലിയൊരു ഹിറ്റായിട്ട് വീണ്ടും വരട്ടെ. നിങ്ങൾ രണ്ടുപേരും തൊടുന്നതെല്ലാം പൊന്നാവട്ടെ. All the very best.
Thank you.
Thank you, thank you.
നിങ്ങളുടെ നാക്ക് പൊന്നാവട്ടെ.
നാക്ക് പൊന്നാവട്ടെ.
<laughs>